അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ.
സുഭാഷിതം. എന്റെ കാലത്തെല്ലാം നന്നായി പോകുമല്ലോ, പിന്നീട് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഞാൻ എന്തിനന്വേഷിക്കണം? ഇങ്ങനെയുള്ള ചിന്താഗതിക്കാർ ധാരാളമുണ്ട്. ഒരിക്കൽ ദൈവത്തിന് പ്രസാദകരമാംവണ്ണം പ്രവർത്തിച്ച യഹൂദ രാജാവായിരുന്ന ഹിസ്കിയാവിന്റെ നിലപാടും അതുതന്നെയായിരുന്നു. യെശയ്യാ പ്രവചനം 39-ാം അധ്യായത്തിന്റെ 8-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: അതിന് ഹിസ്കിയാവ് യെശയ്യാവോട്, നീ പറഞ്ഞിരിക്കുന്ന യഹോവയുടെ വചനം നല്ലത് എന്ന് പറഞ്ഞു. എങ്കിലും എന്റെ ജീവകാലത്ത് സമാധാനവും സത്യവും ഉണ്ടായിരിക്കുമല്ലോ എന്നും അവൻ പറഞ്ഞു. So Hezekiah said to Isaiah, the word of the Lord which you have spoken is good. For he said, at least there will be peace and truth in my days. ഇങ്ങനെ പറയുവാനുള്ളതിന്റെ പശ്ചാത്തലം, ഹിസ്കിയ രാജാവിന് വേണ്ടി അശൂരിനെതിരായി ദൈവം പ്രവർത്തിച്ച കാര്യങ്ങളും അദ്ദേഹത്തിന് രോഗം ബാധിച്ചിട്ട് സുഖമായതും തൽഫലമായി തന്റെ ആയുസിനോട് 15 സംവത്സരം ദൈവം കൂട്ടിക്കൊടുത്തതും അതിന് അടയാളമായി ആഹാസിന്റെ ഘടികാരത്തിൽ സൂര്യഗതി അനുസരിച്ച് ഇറങ്ങിപ്പോയിരിക്കുന്ന നിഴലിനെ 10 പടി പിന്നോക്കം തിരിയുമാറാക്കിയതുമറിഞ്ഞ് ബാബേൽ രാജാവ് എഴുത്തും സമ്മാനവും കൊടുത്തയച്ചതായി 39-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു. സൂര്യൻ ബാബിലോണ്യരുടെ ദൈവമായിരുന്നു. സൂര്യൻ ഘടികാരത്തിൽ ഇറങ്ങിപ്പോയിരുന്ന 10 പടി തിരിയണമെങ്കിൽ അത് അസാധാരണം തന്നെ. ഇത്ര മഹാനായ വ്യക്തിയോട് സഖ്യത കൂടുവാൻ ബാബേൽ രാജാവ് ആഗ്രഹിച്ചു. ഇത് മനസ്സിലാക്കിയ ഹിസ്കിയാവ് ഒന്നിനു പിറകെ ഒന്നായി തനിക്ക് ലഭിച്ച ഉയർച്ചയിൽ അഭിമാനം കൊണ്ടു. ഇസ്രയേൽ ജനത്തിന്റെ ശത്രുക്കളായിരുന്ന ബാബേൽ രാജ്യത്തോട് സഖ്യത കൂടുവാനും സമ്മാനം സ്വീകരിക്കുവാനുമുള്ള ആലോചന ഹിസ്കിയാവ് ദൈവത്തോടോ യെശയ്യാവിനോടോ ചോദിച്ചില്ല. 2-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, ഹിസ്കിയാവ് അവരെക്കുറിച്ച് സന്തോഷിച്ച് തന്റെ ഭണ്ഡാരഗൃഹവും പൊന്നും വെള്ളിയും സുഗന്ധവർഗവും പരിമള തൈലവും ആയുധശാല ഒക്കെയും തന്റെ ഭണ്ഡാരത്തിലുള്ള സകലതും അവരെ കാണിച്ചു. തന്റെ രാജധാനിയിലും തന്റെ ആധിപത്യത്തിൽപ്പെട്ട സകലത്തിലും ഹിസ്കിയാവ് അവരെ കാണിക്കാത്ത ഒരു വസ്തുവും ഉണ്ടായിരുന്നില്ല. തന്റെ നിഗളഹൃദയവും ഉന്നതഭാവവും വിട്ട് ദൈവസന്നിധിയിൽ താഴുവാനും പണ്ടത്തെ പോലെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുവാനും അദ്ദേഹം കൂട്ടാക്കിയില്ല. അതിന്റെ പരിണിത ഫലമായി ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് യെശയ്യാവിൽ കൂടെ യഹോവ അരുളി ചെയ്തു.
6-ാം വാക്യത്തിൽ വായിക്കുന്നത്, നിന്റെ രാജധാനിയിൽ ഉള്ളതൊക്കെയും നിന്റെ പിതാക്കന്മാർ ഇന്നുവരെ ശേഖരിച്ചു വെച്ചിട്ടുള്ളതും ഒട്ടഴിയാതെ ബാബേലിലേക്ക് എടുത്തുകൊണ്ടുപോകുന്ന കാലം വരുന്നു എന്ന് പറഞ്ഞു. തന്റെ പുത്രന്മാരിലും ചിലരെ കൊണ്ടുപോകുമെന്നറിഞ്ഞിട്ടും അദ്ദേഹത്തിന് മാനസാന്തരമുണ്ടായില്ല. പ്രിയമുള്ളവരെ, പലപ്പോഴും മനുഷ്യർക്ക് സംഭവിക്കുന്ന പരാജയമാണിത്. ഒരു കാലത്ത് ആത്മാർത്ഥമായി ദൈവത്തെ സേവിക്കുകയും ദൈവം സകല നന്മകളെ കൊണ്ട് അലങ്കരിക്കുകയും ചെയ്യുമ്പോൾ പിന്നീടുള്ള കാലഘട്ടത്തിൽ ദൈവത്തെ മറന്ന് ഭയഭക്തിയില്ലാതെ സ്വന്തം ഇഷ്ടത്തിനും ജീവിക്കുന്നവരുടെ വാക്കുകളാണ് നാം ആദ്യം പരാമർശിച്ചത്. പിൽക്കാലത്തെ യഹോവ അരുളി ചെയ്തത് അതുപോലെ സംഭവിച്ചു. ഹിസ്കിയാവിന്റെ മകനായ മനശ്ശെ ദുഷ്ടനായ രാജാവായിരുന്നു. പ്രിയമുള്ളവരെ, ഈ ദൃഷ്ടാന്തം നമ്മെ പഠിപ്പിക്കുന്നത് സ്വാർത്ഥതയുടെ പ്രലോഭനത്തിൽ വീണുപോകാതെ നമ്മുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടേണ്ടതിന് ഉന്നത ഭാവവും നിഗളഹൃദയം വിട്ടുകളഞ്ഞ് ദൈവത്തിലേക്ക് മടങ്ങിവന്ന് കുറവുകളും പാപങ്ങളും ഏറ്റുപറഞ്ഞ് ദൈവം പ്രസാദിക്കുന്ന ഒരു ജീവിതം നയിക്കുവാൻ നമ്മെ തന്നെ സമർപ്പിക്കാം. പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഞങ്ങളുടെ തലമുറകൾ നഷ്ടമായി പോകാതെ ഞങ്ങളുടെ കുറവുകളും പാപങ്ങളും ക്ഷമിച്ച് അങ്ങയ്ക്ക് പ്രസാദകരമായി ജീവിപ്പാൻ കൃപ ചെയ്യണമേ എന്ന് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
നീ എൻ്റെ സങ്കേതവും നീ എൻ്റെ കോട്ടയും നീ എൻ്റെ പ്രാണനാഥൻ, നീ എൻ ദൈവം. ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ, തേടും നിൻമുഖം ജീവകാലമെല്ലാം.